ആലപ്പുഴ രാമങ്കരിയിൽ ഭാര്യയെ ഭർത്താവ് കുത്തിക്കൊന്നു. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള വിദ്യയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് വിനോദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരുവരും തമ്മിലുള്ള തർക്കത്തിനിടെയാണ് കൊലപാതകം. വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് നിഷ ദിലീപ് ചേരുന്നു. നിഷ, വിവരങ്ങൾ.
അനഘ, ഈ രാമങ്കരി വേഴപ്ര എന്ന് പറയുന്നത് കുട്ടനാട്ടിലെ ഒരു ഉൾപ്രദേശമാണ്. വേഴപ്രയിൽ ഇന്നലെ രാത്രി പത്തരയോടുകൂടിയാണ് ഇങ്ങനെ ഒരു കൊലപാതകം ഉണ്ടാകുന്നത്. കുടുംബ വഴക്കിനെ തുടർന്നാണ് ഭർത്താവായ വിദ്യയെ വിനോദ് എന്ന ഭർത്താവ് വിനോദ് കുത്തിക്കൊന്നത്. വിദ്യയ്ക്ക് നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ഭാര്യയിലുള്ള സംശയമാണ് കൊലപാതകത്തിന് സൂചന പിന്നിലെന്നാണ് പോലീസ് നൽകുന്ന പ്രാഥമിക സൂചന. രാമങ്കരി ജംഗ്ഷനിൽ ഹോട്ടൽ നടത്തുകയാണ് വിദ്യയും വിനോദും. ഇന്നലെ രാത്രി വിദ്യയ്ക്ക് ഒരു ഫോൺ കോൾ വന്നിരുന്നു. ഈ ഫോൺ കോളിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് തുടർന്ന് വലിയ വഴക്കിലേക്കും ഈ കൊലപാതകത്തിലേക്കുമൊക്കെ കലാശിച്ചത്. ആദ്യത്തെ കുത്തിൽ തന്നെ വിദ്യ കൊല്ലപ്പെട്ടു എന്നാണ് പോലീസ് നൽകുന്ന വിവരം. എന്തായാലും വിദ്യയുടെ മൃതദേഹം ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്നലെ രാത്രി പത്തരയോടുകൂടിയാണ് കൊലപാതകമുണ്ടായിട്ടുള്ളത്. അനഘ.
ശരി. ആലപ്പുഴ രാമങ്കരിയിൽ ഭാര്യയെ ഭർത്താവ് കുത്തിക്കൊന്നു. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള വിദ്യയാണ് കൊല്ലപ്പെട്ടത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ആലപ്പുഴയിൽ നിന്നും നിഷ ദിലീപ്.